എന്നെ ഈ സന്നിധിയിലേക്ക് എത്തിച്ച എൻ്റെ കൃപാസനം അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. ഞാൻ 2023 ഫെബ്രുവരിയിലാണ് ആദ്യമായി ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുക്കുന്നത് എനിക്കൊരു അപസ്മാരം എന്ന് പറഞ്ഞ രോഗമുണ്ടായിരുന്നു. 13-ാമത്തെ വയസ്സിൽ എനിക്ക് തലയ്ക്കകത്ത് പഴുപ്പ് കയറിയിട്ട് 2 തവണ ഓപ്പറേഷൻ ചെയ്യേണ്ടി വന്നു. അതിന് ശേഷമാണ് എനിക്ക് ഈ അപസ്മാരം എന്ന് പറഞ്ഞ ഈ രോഗം തുടങ്ങിയത്. ഇത് ഉറക്കത്തിലേ വരത്തുള്ളൂ. ഒരു ദിവസം 9 പ്രാവശ്യം വരെയൊക്കെ വരുമായിരുന്നു. അപ്പോൾ ഈ സംഭവങ്ങളൊക്കെ അറിഞ്ഞതിന് ശേഷമാണ് എൻ്റെ ഭർത്താവ് എന്നെ വിവാഹം കഴിക്കണത്. പറഞ്ഞു വരുന്നത്, ദൈവമാതാവിൻ്റെ മുമ്പിൽ ഞാൻ വന്ന് ഉടമ്പടിയെടുത്ത് 2024 ഉടമ്പടി എടുക്കുമ്പോൾ എനിക്ക് 10 ഗുളികകൾ കഴിക്കാനുണ്ട്. ഈ ന്യൂറോളജിയും പിന്നെ ഈ ന്യൂറോളജി ഗുളികയിൽ നിന്നും വന്ന ഒരു ഷുഗറും എനിക്കുണ്ട്. അപ്പോൾ ഈ 10 ഗുളികകൾ കഴിക്കുന്നതുകൊണ്ട് എനിക്ക് ഈ ഉടമ്പടി എന്താണെന്നൊന്നും അന്ന് എനിക്ക് അറിയത്തില്ല. ഒരു സുഹൃത്ത് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കണത്. 5:30 മണിക്ക് ഉടമ്പടി ഞാൻ എഴുന്നേറ്റ് ചൊല്ലാൻ തുടങ്ങും. എനിക്ക് തല നേരെ നിൽക്കുന്നില്ല. ഞാൻ ആകെ ഒരു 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 വല്ലാത്ത അവസ്ഥയിലാകും. ഒരു തരത്തിൽ ഞാൻ 3 മാസം ചൊല്ലിത്തീർത്ത് ഞാൻ ക്യാൻസൽ ചെയ്ത് അതെൻ്റെ ഭർത്താവിനെ ഏൽപ്പിച്ചു. എന്നിട്ട് അദ്ദേഹം ചൊല്ലിത്തുടങ്ങി. ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് അദ്ദേഹം ചൊല്ലും. എനിക്ക് ഈ ഉടമ്പടി പ്രാർത്ഥനയിൽ തുടർന്ന് കൊണ്ടുപോകാനൊന്നും സാധിച്ചില്ല എന്ന് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ച് എനിക്ക് 24 ഫെബ്രുവരിയിൽ വീണ്ടും മാതാവ് എന്നെ ഇവിടെ എത്തിച്ചു. ഞാൻ ഉടമ്പടി എടുത്തു. അന്ന് മുതൽ ഇന്ന് വരെ എനിക്ക് അപസ്മാരം എന്ന് പറഞ്ഞ ഒരു രോഗം ഉണ്ടായിട്ടില്ല. അതുപോലെ എൻ്റെ ഷുഗർ അത് തുടങ്ങുന്നത് 27-ാമത്തെ വയസ്സിലാണ്. 27-ാമത്തെ വയസ്സിൽ എനിക്ക് ഷുഗർ തുടങ്ങുന്നത് 300-ന് മുകളിലാണെന്ന് പറഞ്ഞ് 350 നിൽക്കുമ്പോഴാണ് ഞാൻ വീണ് എനിക്ക് ഷുഗറുണ്ടെന്ന് അറിയുന്നത്. അതിനുശേഷം അതിലേക്ക് താഴേക്ക് പോയിട്ടില്ല, മുകളിലോട്ട് പോയിട്ടേ ഉള്ളൂ. പിന്നെ ഇന്നലെ ഞാൻ പോയി ഷുഗർ ടെസ്റ്റ് ചെയ്യുമ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞായിരുന്നു, അമ്മേ ഞാൻ പുതുക്കാനായിട്ട് എന്നാണ് ഡേറ്റ് ഇട്ടിരിക്കുന്നതെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല, വരുന്നതിൻ്റെ അന്ന് രാവിലെ ഞാൻ വരും, എനിക്ക് ഷുഗർ നോർമലാക്കി തരണം. അമ്മ എൻ്റെ പ്രാർത്ഥന കേൾക്കുമെന്ന് എനിക്കറിയാമായിരുന്നു. ഇന്നലെ ഭക്ഷണത്തിന് മുൻപ് 150, ഭക്ഷണത്തിന് ശേഷം 208. എൻ്റെ അമ്മയ്ക്ക് കൊടാനുകോടി നന്ദി. മൂന്നാമത്, എനിക്ക് ഈ ഗുളികകളൊക്കെ കഴിക്കുന്നതുകൊണ്ടുള്ള മൂത്രാശയ സംബന്ധമായ രോഗങ്ങളുണ്ടായിരുന്നു.
7 ദിവസമുണ്ടെങ്കിൽ 5 ദിവസവും ആശുപത്രിയിലാണ്. 10, 35, 10,000 അല്ലെങ്കിൽ 35,000 ഇതായിരുന്നു മാസങ്ങളുള്ള എൻ്റെ ചികിത്സയുടെ കാശ്. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് മൂത്രാശയ സംബന്ധമായ ഒരസുഖങ്ങളും ഉണ്ടായിട്ടില്ല. എന്നോട് തലശ്ശേരിയിലെ ഡോക്ടർ പറഞ്ഞു, എനിക്ക് 6 മാസം കൂടുമ്പോൾ ഒരു സർജറി വേണം, കീഹോൾ സർജറിയാണ്, യൂറിൻ ഇൻഫെക്ഷൻ്റെ പേരിലുള്ളൊരു സർജറിയാണെന്ന്. ഞാനത് മറന്നേ പോയി. ഇപ്പോഴെനിക്ക് അങ്ങനെയുള്ളൊരു അസുഖമേ ഇല്ല. എൻ്റെ പരിശുദ്ധ അമ്മയ്ക്ക് നൂറാനു കോടി നന്ദി. പിന്നെ ഇവിടെ വരുമ്പോൾ എൻ്റെ കാര്യങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ എങ്കിലും എൻ്റെ കുടുംബത്തിൻ്റേതായിട്ടുള്ള കുറച്ച് നിയോഗങ്ങൾ ഉണ്ടായിരുന്നു. അത് ഞങ്ങളുടെ വീട്ടിലേക്ക് ഒരു വഴി, അവിടേക്കൊരു പാലം വേണം. ആ പാലം വരാൻ 10-35 വർഷമായിട്ടും പാസ്സാകാതെ കിടക്കുകയാണ്. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ഉടമ്പടി പുതുക്കാൻ വന്നപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ചായ കുടിക്കാനായിട്ട് അങ്ങോട്ട് ഇറങ്ങി അവിടുന്ന് ചായ കുടിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഞങ്ങൾ കണ്ണൂർ ജില്ലയിൽ നിന്ന് വരുന്നവരാണ്. ഞങ്ങളുടെ MLAയുടെ സെക്രട്ടറി വിളിച്ചിട്ട് പറയുകയാണ്, മനോജെ, പാലത്തിൻ്റെ പൈസ പാസ്സായി കിടക്കുന്നുണ്ട് കേട്ടോ, നിങ്ങൾക്ക് ഉടനെ തന്നെ പാലം കിട്ടും. എൻ്റെ അമ്മ ഞങ്ങൾക്ക് അത് വലിയൊരു അനുഗ്രഹം തന്നിരിക്കുന്നു. ഇതിൽ പരം എന്താണ് വേണ്ടത്? പിന്നെ ഇതുപോലെ എനിക്ക് ഒരു തെറ്റും പറ്റിയിട്ടുണ്ട്. എൻ്റെ ഒരു വലിയ സുഹൃത്ത് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതാണ് ഞങ്ങളുടെ കൂടെ. ഒരു ദിവസം ചേച്ചി എന്നെ വിളിച്ചിട്ട് പറയുകയാണ്, സുമേ, എനിക്ക് ഭയങ്കര പല്ലുവേദനയാണ്. അപ്പം ഞാൻ പറഞ്ഞു, ചേച്ചി പല്ലുവേദനയൊക്കെ ആണെങ്കിൽ വേഗം ചെന്ന് മരുന്ന് മേടിക്കണം. ചേച്ചി എന്നോട് പറഞ്ഞു, സുമേ, ഞാൻ ഉപ്പും തൈലവും ഒക്കെ കഴിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, ഉപ്പും തൈലവും ഒക്കെ കഴിക്കുന്നത് നല്ലതാണ്, പക്ഷേ എങ്കിൽ ഇതുപോലെ ഒരു പല്ലുവേദന പണ്ട് എനിക്ക് വന്നിട്ട് അത് കീറേണ്ടി വന്നു, അത് വല്ലാത്ത പ്രോബ്ലം ആകും ചേച്ചി എന്ന് പറഞ്ഞു. അന്ന് രാത്രി എന്നെ ഇടിച്ചു കുത്തിയുള്ള പനി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മരണ പനി എനിക്ക് വന്നു. ഞാൻ ഇങ്ങനെ മാതാവിനോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, മാതാവേ ഞാനിങ്ങനെ പറഞ്ഞു പോയി, തെറ്റായി പോയി, എന്നാലും ഇങ്ങനെ പനിക്കാൻ പാടുണ്ടോ, വേദന വരാനുണ്ടോ? അപ്പം ഇങ്ങനെ ഈ വേദന കൊണ്ട് ഇങ്ങനെ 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 നമ്മുടെ ബൈബിളിൽ പറയുന്നുണ്ട്, സാറായി ഇങ്ങനെ സങ്കടത്തോടെ പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് കേട്ട് അബ്രഹാം നീ മദ്യപിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ഞാൻ വായിച്ചിട്ടുണ്ട്. മനു എന്നോട് ചോദിച്ചു, സുമേ നീ എന്നാടി ഇങ്ങനെ കിടന്ന് ഈ പിറുപിറുക്കുന്നത്? ഞാൻ പറഞ്ഞു, അച്ചാച്ചാ ഇങ്ങനെ ഒരു തെറ്റ് പറ്റിപ്പോയി എന്ന് പറഞ്ഞു. സാരമില്ല, മാതാവ് കേൾക്കും. രാവിലെ ആയപ്പോഴത്തേനും പനിയൊക്കെ കുറഞ്ഞു. ഞാൻ ചേച്ചീനെ വിളിച്ചു. ഓ, പല്ലുവേദനയൊക്കെ അന്നേരം തന്നെ മാറിയില്ലേ, ഞാൻ കൃപാസന അമ്മയുടെ ഉപ്പും തൈലും ഒക്കെ തേച്ചടി, അത് അപ്പം തന്നെ മാറി എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു തെറ്റ് വന്നോണ്ട് എൻ്റെ അമ്മയോട് ഞാൻ ഇവിടെ വന്ന് മാപ്പ് പറഞ്ഞ് സാക്ഷ്യം പറയുന്ന അന്നേ ഞാൻ പറഞ്ഞതാണ്. അത് ഞാനിവിടെ സാക്ഷ്യം പറയുന്നു. ബൈബിൾ ഞാൻ വായിക്കാറുണ്ട്. ഞാൻ ഒരിക്കൽ വായിച്ച് കേട്ടിട്ടുണ്ട്, കഴിഞ്ഞ പ്രാവശ്യം ഉടമ്പടി പുതുക്കാൻ വന്നപ്പം ഞാൻ അതിലെ അവിടെ നിന്ന് നടന്നു വരുമ്പോഴാണ് അവിടെ അച്ഛനെ കാണാനുള്ളവരുടെ തിരക്ക് കണ്ടത്. അപ്പം ഞാൻ അവിടെ ചോദിച്ചു, ക്യാൻസർ പേഷ്യൻസിനെ മാത്രമേ അച്ഛൻ കാണുള്ളൂ എന്ന് ചോദിച്ചപ്പം അവിടെ നിന്ന് ചേട്ടൻ ചോദിച്ചു, എന്താണ് അസുഖം? ഞാൻ പറഞ്ഞു ഫിറ്റ്സ് ആണെന്ന്. അപ്പോൾ എനിക്ക് അവരകത്തേക്ക് കയറ്റി വിടുകയും ആ ചേട്ടൻ എനിക്കൊരു കാർഡ് തരികയും അച്ഛൻ എന്നെ ഇവിടെ വന്ന് എനിക്ക് അൾത്താരയിൽ നിന്ന് എൻ്റെ കൈവയ്പ് ശുശ്രൂഷ തരികയും അച്ഛനൊരു കാശ് രൂപമൊക്കെ തരികയും ചെയ്തു. ഞാൻ അന്നിത് കഴുത്തിൽ ഞാൻ ഒരുപാട് കരഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു. എനിക്ക് ഇവിടുന്ന് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും എൻ്റെ അമ്മ മാതാവിന് നൂറാനുകോടി നന്ദി പറയുന്നു. ബലഹീനതയിൽ എൻ്റെ കുറ്റങ്ങളും തെറ്റുകളും ഞാൻ ഏറ്റു പറയുന്നു. എനിക്ക് എല്ലാ അനുഗ്രഹങ്ങളും തന്ന എൻ്റെ കുടുംബത്തെ രക്ഷിച്ച എൻ്റെ അമ്മ മാതാവിനും എൻ്റെ ഈശോയ്ക്കും നന്ദി, നന്ദി, നന്ദി. ഞാൻ കണ്ണൂർ ഇടവകയിലെ കേളകം കണ്ണൂർ രൂപതയിലെ കേളകം സാൻജോസ് ഇടവകയിൽ നിന്നും വരുന്നതാണ്. ഞങ്ങളുടെ രൂപത മാനന്തവാടി രൂപതയാണ്. ഞങ്ങൾ പിന്നെ കാരുണ്യ പ്രവർത്തികളും പ്രേക്ഷിത പ്രവർത്തികളും ഒക്കെ ചെയ്യാറുണ്ട്.
ഈ ഒരു സാക്ഷ്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട 33 വർഷം ഉണ്ടായിരുന്നൊരു അപസ്മാരമെന്ന രോഗം സൗഖ്യപ്പെട്ടു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സാക്ഷ്യം. ഇപ്പോൾ യോഹന്നാൻ്റെ സുവിശേഷം 5-ാം അധ്യായം 5-ാമത്തെ വാക്യത്തിൽ 38 വർഷമായിട്ട് തളർവാദം പിടിച്ചിരുന്ന രോഗിയുടെ സൗഖ്യത്തിനെക്കുറിച്ച് നമ്മൾ വായിച്ചറിയുന്നുണ്ട്. അപ്പം ഇപ്പം ഒരുപാട് നിങ്ങൾ സാക്ഷ്യങ്ങൾ കേൾക്കുമ്പം ഒരുപാട് വർഷങ്ങളോളം ബുദ്ധിമുട്ടിരുന്ന പല കാര്യങ്ങൾക്കും ഉടമ്പടിയിൽ ഒരു പരിഹാരം ഉണ്ടാകുന്നുണ്ട്. അതായത് വർഷങ്ങളോളം ബുദ്ധിമുട്ടിയിരുന്ന പല രോഗങ്ങളിൽ നിന്നും പല സൗഖ്യം ലഭിക്കുന്നതായിട്ട് ഇവിടെ ഓരോ വ്യക്തികളും സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അപ്പം ഈ സമയം ഇത്രയും വൈകി നിൽക്കുന്നത് അപ്പോൾ അതിനർത്ഥം തന്നെയും ആവശ്യത്തിനുള്ള കാര്യങ്ങളൊക്കെ ചികിത്സയായിട്ടും പ്രാർത്ഥനയായിട്ടും ഒക്കെ ചെയ്തിട്ടുണ്ടാവണം. ഒരു പക്ഷേ ഇത്രയും വർഷം ഇത്രയും ബുദ്ധിമുട്ടുള്ള ഒരു കാര്യത്തിൽ നിലനിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ പ്രാർത്ഥനയും ഒപ്പം വൈദ്യവും എല്ലാം ചെയ്തിട്ടുണ്ടാകും. പക്ഷേ ഉടമ്പടിയിലേക്ക് കടന്നു വരുമ്പം ഒരു പ്രത്യേകമായൊരു ദൈവിക ഇടപെടൽ ഉണ്ടാകുന്നു എന്നുള്ള കാര്യത്തിന് ഈ സമയത്തിന് മേൽ പരിശുദ്ധ അമ്മ ഇടപെട്ടിട്ടുണ്ട്. ഒരു വിഷയത്തിന് മേൽ അമ്മ ഇടപെടുമ്പം ആ വിഷയത്തിൽ വ്യക്തമായിട്ടൊരു അനുഭവം അവർക്ക് നൽകുവാനായിട്ട് ഇങ്ങനെയുള്ള സൗഖ്യങ്ങൾ കാരണമാകുന്നുണ്ടെന്നുള്ളതാണ്. പിന്നീടും ഉണ്ടായ കാര്യങ്ങളൊക്കെയും സൗഖ്യങ്ങളാണ്. അത് എല്ലാം പരിശുദ്ധ അമ്മയുടെ ഇടപെടലും ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ച് ലഭിച്ചതെന്നൊക്കെ സാക്ഷ്യപ്പെടുത്തുമ്പോൾ പരിശുദ്ധ അമ്മ ഉടമ്പടിയിൽ നിലനിൽക്കുവാനായിട്ടുള്ള അനുഭവങ്ങളായിട്ടാണ് നമ്മൾ ഈ സൗഖ്യങ്ങളെല്ലാം ബലപ്പെടുത്തുന്നതും കൂടുതൽ വിശ്വാസം വർദ്ധിപ്പിക്കുവാനും കൂടുതൽ ഉടമ്പടിയിൽ വിശ്വസ്തയോടെ പാലിച്ച് നിൽക്കുവാനുമൊക്കെ ഉടമ്പടിയിൽ ഇങ്ങനെയുള്ള സൗഖ്യങ്ങൾ കാരണമാകുന്നുള്ള കാര്യത്തിലൊരു സംശയമില്ല. അതിന് ബഹുമാനപ്പെട്ട അച്ഛനെ കണ്ടതും ഒക്കെ ഇതിനൊരു കാരണമാകുന്നു. ഇപ്പോൾ പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ അൾത്താരയിലേക്കാണ് ഇതെല്ലാം വിരൽ ചൂണ്ടുന്നത്. അതുകൊണ്ടാണ് സാക്ഷ്യം പറയാനായിട്ട് ഈ അൾത്താരയിൽ തന്നെ വന്ന് സാക്ഷ്യം പറയണം എന്ന് പറയുന്നതിനും, അല്ലെങ്കിൽ പരിശുദ്ധ അമ്മ തന്നെ അങ്ങനെ ബോധ്യം നൽകുന്നത്, ഈ അൾത്താരയിൽ ഒരാൾ സാക്ഷ്യം പറയുമ്പം നിങ്ങൾക്ക് ലഭിച്ച അനുഭവങ്ങളല്ല നമ്മളുടെ ഒരു ഫോക്കസ് എന്ന് പറയുന്നത്. അതിൻ്റെ നമ്മുടെ ഫോക്കസ് എന്ന് പറയുന്ന ഈ അൾത്താരയിൽ മാതാവ് പ്രത്യക്ഷപ്പെട്ടു എന്ന് ഒരു വ്യക്തിയും കൂടെ വിശ്വസിക്കുന്നു. ആ വ്യക്തിക്കും ആ വിശ്വാസത്തിലൊരു അനുഭവം ലഭിച്ചു. അതുകൊണ്ട് അമ്മയുടെ പ്രത്യക്ഷീകരണം സഭയിലൊരു അംഗീകാരത്തിന് കാരണമാകണം. അപ്പം അങ്ങനെയാണ് ഈ സാക്ഷ്യങ്ങൾ വായിക്കുന്നത്. അതുകൊണ്ടാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഇവിടെ സാക്ഷ്യം പറയണം എന്നൊക്കെ പറയുമ്പോഴും ഈ ഒരു ആലയത്തിൻ്റെ പ്രത്യേകത അമ്മയുടെ പ്രത്യക്ഷീകരണമാണ്. അപ്പം ഒരാൾ ഇവിടെ വന്നതിന് ശേഷം അവരുടെ ജീവിതത്തിൽ പുത്തൻ മാറ്റങ്ങളും പുത്തൻ സൗഖ്യവും പുത്തൻ ഉണർവുകളും ലഭിക്കുമ്പം അത് ഈ ഇടത്തു നിന്ന് ലഭിച്ചൊരു കൃപയായിട്ട് അവരെ ഏറ്റുപറയുമ്പോൾ ഈ ഇടത്തിനെന്തോ ഒരു പ്രത്യേകതയുണ്ട്. ആ പ്രത്യേകത പ്രത്യക്ഷീകരണമാണെന്നുള്ളൊരു കൺക്ലൂഷനിലാണ് എത്തുന്നത്. അപ്പം പരിശുദ്ധ അമ്മയിലൂടെ ഈ കുടുംബത്തിന് ലഭിച്ച, ഏറെ പ്രത്യേകിച്ച് വർഷങ്ങളോളം ബുദ്ധിമുട്ടിയിരുന്ന ഈ ഒരു കാര്യത്തിന് ലഭിച്ച സൗഖ്യത്തിനും മറ്റെല്ലാ സൗഖ്യങ്ങൾക്കും അതിനേക്കാളപ്പുറം ഒരു കുടുംബമായിട്ട് അവർക്ക് ലഭിച്ച വിശ്വാസത്തിൻ്റെ എല്ലാ വളർച്ചയും എല്ലാം പ്രതി കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.